ഇപ്പോൾ ആഗോള തലത്തിൽ തന്നെ ഏറ്റവും വലിയ ഐസ് ബ്രേക്കർ കപ്പലുകൾ ഉള്ളത് റഷ്യക്കാണ്. നൂതന ഐസ് ബ്രേക്കറുകൾ കമ്മീഷൻ ചെയ്തുകൊണ്ട് ആ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കണം എന്നാണ് പ്രസിഡന്റ് പുടിൻ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ റഷ്യയുടേതിന് സമാനമായ ഒരു കപ്പലുകളും മറ്റാർക്കും തന്നെ അവകാശപ്പെടാൻ കഴിയില്ല. പ്രോജക്ട് 22220 എന്നത് റഷ്യൻ ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറുകളുടെ ഒരു പരമ്പരയാണ്. ഈ പ്രൊജക്റ്റിലെ നാലാമത്തെ ആണവോർജ്ജ ഐസ് ബ്രേക്കറായ യാക്കുട്ടിയ കടലിലെ പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി പുറപ്പെട്ടു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളിൽ ഒന്നാണ് യാക്കുട്ടിയ. ഈ പ്രോജക്ട് നിർമ്മാണം 2013-ലാണ് ആരംഭിച്ചത്. കുറഞ്ഞത് 7 കപ്പലുകളെങ്കിലും നിർമ്മിക്കാനാണ് റഷ്യയുടെ പദ്ധതി. ആർട്ടിക്ക, സിബിർ, യൂറൽ എന്നീ 3 കപ്പലുകൾ ഇതിനകം തന്നെ ഈ സർവീസിൽ പ്രവേശിച്ചിട്ടുണ്ട്. റഷ്യയുടെ സമകാലിക ആർട്ടിക് പര്യവേഷണ ശ്രമങ്ങളുടെ മുൻനിരയിലുള്ള ആർട്ടിക്ക 2020-ലാണ് കമ്മീഷൻ ചെയ്തത്. 2021-ൽ സിബിറും 2022-ൽ യൂറലും വന്നു. ചുക്കോട്ക എന്ന കപ്പൽ നിലവിൽ നിർമ്മാണത്തിലാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിക് കപ്പൽശാലയിലാണ് ഈ ഐസ് ബ്രേക്കറുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. യാക്കൂട്ടിയെ പോലുള്ള നൂതന ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾ കഠിനമായ ആർട്ടിക് സാഹചര്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. കൂടാതെ 3 മീറ്റർ വരെ കട്ടിയുള്ള ഐസ് തകർക്കാൻ ഇവയ്ക്ക് കഴിയും. 60 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന 2 ന്യൂക്ലിയർ റിയാക്ടറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഇവയ്ക്ക് അതിശൈത്യത്തിലും നിരവധി മാസത്തോളം പ്രവർത്തിക്കാൻ കഴിയും. ഓരോ കപ്പലിൻ്റെയും 92% ഭാഗങ്ങളും ആഭ്യന്തരമായി നിർമ്മിക്കുന്നവയാണ്. ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളുള്ള എല്ലാ ഘടകങ്ങളും നിർമ്മിക്കുന്നതിൽ സമ്പൂർണ്ണ സ്വയം പര്യാപ്തതയാണ് റഷ്യ ലക്ഷ്യമിടുന്നത്. സമുദ്രത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന മുൻതലമുറ കപ്പലുകളുടെ പ്രവർത്തന കാലാവധി അവസാനിക്കുന്നതോടെ പകരമായി യാക്കൂട്ടിയ ക്ലാസ് ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കാൻ റഷ്യ ഉദ്ദേശിക്കുന്നു. പുതിയ ഐസ് ബ്രേക്കറുകൾ സർവീസിൽ പ്രവേശിക്കുന്നതോടെ ടൈമർ, വൈഗാച്ച, യമൽ തുടങ്ങിയ പഴയ കപ്പലുകൾ ഡീകമ്മീഷൻ ചെയ്യപ്പെടും. അവയുടെ പ്രവർത്തന കാലാവധി 2027 വരെ നീട്ടിയിട്ടുണ്ടെങ്കിലും ഈ പഴകിയ ഐസ് ബ്രേക്കറുകൾക്ക് പകരം കൂടുതൽ നൂതനവും ശക്തവുമായ കപ്പലുകൾ രംഗത്ത് വരും. ആണവ ഐസ് ബ്രേക്കറുകൾക്ക് പുറമെ റഷ്യ പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ പരിപാലിക്കുകയും 4 ആണവ ഇതര I class patrol കപ്പലുകൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തിടെ ഗ്രീൻലാൻഡിൻ്റെ ഭൗമ രാഷ്ട്രീയ പദവിയെക്കുറിച്ച് അമേരിക്ക ചർച്ചകൾ ഉന്നയിച്ചിരുന്നു. ആർട്ടിക് പര്യവേഷണത്തിൽ പിന്നോക്കം പോയ അമേരിക്ക സ്വാധീനം വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. ഡെൻമാർക്കിനുള്ളിലെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് ആർട്ടിക് മേഖലയിൽ തന്ത്രപരമായ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അമേരിക്ക അവിടേക്ക് നോട്ടം വെക്കുന്നത്. ലോകത്തിലെ എല്ലാ പ്രധാന ശക്തികളും അവരുടെ കരുത്ത് ഈ മേഖലയിൽ തെളിയിക്കാൻ ശ്രമിക്കുകയാണ്, പ്രത്യേകിച്ച് റഷ്യയും ചൈനയും. എന്നാൽ റഷ്യയുടേതിന് സമാനമായ ഒരു ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ ഫ്ലീറ്റ് അമേരിക്കയ്ക്ക് നിലവിലില്ല. പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ ഉപയോഗിച്ചാലും റഷ്യയുടെ ഒപ്പം പോയിട്ട് അതിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും ഇപ്പോൾ അവർക്ക് സാധ്യമല്ല.
ഗ്രീൻലാൻഡിനെ എടുത്തതുകൊണ്ട് മാത്രമൊന്നും ഈ പോരായ്മയെ അമേരിക്ക മറികടക്കില്ല. ആർട്ടിക് മേഖലയിൽ ഫലപ്രദമായി മത്സരിക്കുന്നതിന് ആർട്ടിക് റൂട്ടുകളിലേക്കും വിഭവങ്ങളിലേക്കും പ്രവേശനം ഉറപ്പാക്കുന്ന ഒരു നൂതന ഐസ് ബ്രേക്കർ ഫ്ലീറ്റ് നിർമ്മിക്കുന്നതിന് അമേരിക്കയ്ക്ക് ഗണ്യമായ ദീർഘകാല നിക്ഷേപങ്ങളും ആവശ്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് 2020-ൽ ആർട്ടിക് സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനായി ഒരു പുതിയ ആണവോർജ ഐസ് ബ്രേക്കർ നിർമ്മിക്കാനുള്ള പദ്ധതികൾ അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റഷ്യയുടെ ആണവ ഐസ് ബ്രേക്കർ കപ്പൽ പ്രവർത്തനക്ഷമമായിട്ട് കൂടിയും അമേരിക്ക ഇപ്പോഴും ആ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നിൽക്കുകയാണ്.